ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് നാളുകളായി ഏതാണ്ട് പോപ്പുലർ ഫ്രണ്ട് ഒക്കെ ഒരു പക്ഷേ കേരളത്തിൽ ശക്തി പ്രാപിച്ചത് മുതലാണെന്ന് തോന്നുന്നു, ഈ കേരളക്കരയിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിനു മാത്രം അവരുടെ മതം വിഭാവനം ചെയ്യാം, അവരുടെ മതമനുസരിച്ച് ജീവിക്കാം, ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ പോയിട്ട് വരുന്ന ആളുകൾക്ക് സ്വീകരണം നൽകാം, അവരുടേതായ നോമ്പുതുറ, ഇഫ്താർ വിരുന്ന്, അതിന് എല്ലാവരെയും പങ്കെടുപ്പിക്കാം, അവർ നബിദിനം, അതുപോലെ അവരുടെ എല്ലാ ചടങ്ങുകൾക്കും ബലിപെരുന്നാളാണെങ്കിലും ചെറിയ പെരുന്നാളാണെങ്കിലും നോമ്പ് കാലങ്ങളാണെങ്കിലും എല്ലാത്തിനും ഇവിടെയുള്ള മതേതര മലയാളികൾ അവരുടെ ആഘോഷങ്ങൾക്ക്, അവരുടെ സന്തോഷങ്ങൾക്ക്, അവരുടെ ആചാരങ്ങൾക്ക് ഒത്തുപോകണം. പക്ഷേ അമുസ്ലിമീങ്ങൾക്ക് അപരന്റെ വിശ്വാസത്തോടൊപ്പം ചേരുക എന്നതിനേക്കാളേറെ അവരവരുടെ വിശ്വാസം പോലും അനുസരിച്ച് ഈ കേരളക്കരയിൽ മുന്നോട്ട് പോകാൻ സാധിക്കാതെ പോകുന്നു. പലപ്പോഴും ഇപ്പോ കാലാകാലങ്ങളായി ഹലാൽ ഇവിടെ വിപണനം നടത്തുന്നുണ്ട്. ആരെങ്കിലും എതിർത്ത് നമ്മൾ ആരെങ്കിലും കണ്ടോ? ഇല്ല. മുസ്ലിമും അമുസ്ലിമും വന്ന് ഹലാൽ കടകളിൽ നിന്ന് വന്ന് ഇറച്ചി വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ചിക്കൻ ആണെങ്കിലും മട്ടൺ ആണെങ്കിലും ബീഫ് ആണെങ്കിലും പോത്താണെങ്കിലും ഒക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അത് ശരി, വൃത്തിയായ രൂപത്തിൽ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഷ പ്രകാരം വൃത്തിയായ രൂപത്തിൽ അറുത്തത് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അല്ല, വൃത്തിയായ അന്തരീക്ഷത്തിൽ അള്ളാഹുവിന്റെ നാമം പറഞ്ഞ് മുറിയനറുത്താലാണത് ഹലാലാകുന്നത്. അവിടെ തന്ത്രപൂർവം നമ്മുടെ ഈ കേരളക്കരയിൽ ഈ മുസ്ലിം ഭീകരർ ഇത്രയധികം വളർന്നു പടർന്നു പന്തലിക്കാൻ കാരണമായത് ഇവര് ഇവര് എന്തെങ്കിലും തരത്തിലൊരു പാരിതോഷികം കൊടുക്കണമെങ്കിൽ ഇവരുടെ വളർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച മുഖ്യമന്ത്രിക്കും ടീമിനുമാണ് അത് നൽകേണ്ടത്. കാരണം അവരാണ് ഈ കൊലയാളി ടീമിന് ഈ നാട്ടിൽ വെള്ളവും വളവും പരിപോഷിപ്പിച്ചു കൊടുത്ത് വളർത്തിയെടുത്തത്. അവര് കൊടുക്കുന്ന ധൈര്യം തന്നെയാണ് ഇവർക്ക് അപരന്റെ വിശ്വാസങ്ങളെ, അപരന്റെ ആരാധനകളെ, അപരന്റെ മതവിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ, അപഹസിക്കാൻ, പരിഹസിക്കാൻ, വിമർശിക്കാൻ ഒക്കെയുള്ള റൈറ്റ്സ് നൽകിയത്, സ്വാതന്ത്ര്യം നൽകിയത്. കാരണം ഇസ്ലാം മതവിശ്വാസിയുടെ വികാരത്തിന്, മതവികാരത്തിനു മാത്രം പ്രാധാന്യം നൽകുകയും അവരുടെ മതവികാരം വ്രണപ്പെട്ടാൽ ഉടനെ തന്നെ കേസെടുക്കാൻ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്യുന്ന നമ്മുടെ കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം മുകളിൽ നിന്നുള്ള ഉത്തരവ് പാലിക്കുകയേ അവർക്ക് ചെയ്യേണ്ടൂ. നമ്മൾ കാലാകാലങ്ങളായി ഹലാല് കാണുന്നു. ഇവിടെ ഒരു നോൺ ഹലാൽ എന്തുകൊണ്ട് പാടില്ല എന്ന് അന്നാരും ചിന്തിച്ചതായിട്ട് നമുക്കറിയില്ല. ചിന്തിച്ചു തുടങ്ങിയ ഒരു സ്ത്രീയെ അവർ ജയിലിലാക്കുകയും ചെയ്തു. ഒക്കെ നമുക്കറിയുന്ന വസ്തുതകളാണ്. എല്ലാ വിശ്വാസിയും പരസ്പരം കണ്ടാൽ ഹക്കൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്ത, അതായത് രണ്ട് വിശ്വാസികൾ പരസ്പരം ഉള്ള കടമകൾ ആറെണ്ണമാണ്. അതിലൊന്ന് ഇതാ ഇതാ ലഖീത്തും സല്ലം അലൈക്കും, നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയാൽ സലാം പറയണം.
അതപ്പോ നിങ്ങൾ കണ്ടുമുട്ടുന്നു, ശരി, എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുക? അസ്സലാമു അലൈക്കും. അതിന്റെ അർത്ഥം പോലും പറയുന്ന അധികം ആളുകൾക്കും അറിയില്ല. അസ്സലാം ഏറ്റവും നല്ല ഒരു സമാധാനം ഉണ്ടാകട്ടെ, അലൈക്കും നിങ്ങളുടെ മേൽ. തിരിച്ച് അദ്ദേഹവും പറയും വ അലൈക്കും അസ്സലാം, താങ്കൾക്കും ഉണ്ടാകട്ടെ സലാം. വ അലൈക്കും അവർക്കും, അതായത് നമുക്ക് പറഞ്ഞ അവർക്കും താങ്കൾക്കും ഉണ്ടാകട്ടെ സമാധാനം. വ അലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു, താങ്കൾക്കും ഒരു കാരുണ്യവും ഉണ്ടാകട്ടെ, അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്നാണ് തിരിച്ചു പറയുക. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയും. ഇതെല്ലാം താങ്കൾക്കും കിട്ടട്ടെ. ഇതിനെ ഇതുവരെ ആരെങ്കിലും എതിർത്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ ഹിന്ദുക്കൾ അവരുടെ ഹേ റാം പറയുമ്പോഴോ അതല്ലെങ്കിൽ ശ്രീറാം പറയുമ്പോഴോ ഹരേ പറയുമ്പോഴോ ക്രിസ്ത്യാനികൾ ശാലോം പറയുമ്പോഴോ എന്തിനാണ് അവരെ വർഗീയവാദിയാക്കാൻ ശ്രമിക്കുന്നത്? എന്തായിരുന്നാലും ഹൈന്ദവർ ഉണർന്നു എന്നതിന്റെ ഉദാത്തമായ ഒരു ഉദാഹരണമാണ്. അതായത് നീ ഒരു ചെന്നായയാണ്, അതല്ലെങ്കിൽ നീ ഒരു കഴുകനാണ്, ഏ നീ ഇത്തരം ഒരു ക്ഷുദ്രജീവിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ നിന്റെ തന്തയാണടാ അത്, ഇതെന്റെ വിശ്വാസമാണ്, ഇതെന്റെ ആചാരമാണ് എന്ന് പറയാൻ കേരളത്തിലെ ഹിന്ദുക്കളെ ഉണർത്തിയതിന് നന്ദി പറയേണ്ടത് ഈ വിഭാഗത്തോട് തന്നെയാണ്. ഇവരുടെ കുത്തിത്തിരിപ്പ് തന്നെയാണ് ഇവരെ ഇത്രമേൽ വളർത്തിയത്. എന്തായിരുന്നാലും ധൈര്യമുണ്ടായതിൽ അഭിനന്ദിക്കുന്നു. ഒരു യുവാവ് അദ്ദേഹത്തിനേറ്റ വേദനാജനകമായ ഒരു അനുഭവം ഒരുപാട് നഷ്ടങ്ങളുടെ നടുവിൽ നിന്ന് നമ്മളുമായി പങ്കുവയ്ക്കുവാണ്.
നമസ്കാരം. ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് സത്യം പറഞ്ഞാൽ ഒരു പേഴ്സണൽ പോലും വിചാരിച്ചല്ല. വളരെ നിർഭാഗ്യകരമായി പോയി ഇങ്ങനൊരു വീഡിയോക്ക്. അതിന് വഴി വെച്ചത് കുറേ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലോ അല്ലെങ്കിൽ ഫോളോ ലിസ്റ്റിലോ ഉണ്ടായ തികച്ചും ഒരുപക്ഷെ അപകട അപകടകാരികളായ ആൾക്കാരാണ് ഈ വീഡിയോ. കാരണം ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് വഴി ഒരുപാട് നഷ്ടങ്ങൾ എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ നഷ്ടം എനിക്ക് വെറും ഇതാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും ക്ഷമ കെട്ടിട്ടാണ്, വിഷമത്തോടെയാണ് ഇത് പറഞ്ഞത്. മനസ്സിലായില്ലേ? എനിക്കത് ഈ വീഡിയോ വഴി ഉണ്ടാകുന്ന നഷ്ടങ്ങൾ എനിക്ക് രോമമാണ്. ഞാനത് ഇനി എന്ത് നഷ്ടം ചെയ്യണം ചെയ്യും. പക്ഷേ നമ്മളൊരു നമ്മളൊരു പരിധി വിടുമ്പോൾ നമ്മൾ പ്രതികരിച്ച് കടിച്ചു അങ്ങോട്ടേ കടിക്കുന്നു, അങ്ങനെ ഒരു പറഞ്ഞില്ലേ, അതുപോലൊക്കെയാണ് എൻ്റെ അവസ്ഥ. ഞാൻ രണ്ടു ദിവസം മുന്നേ അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ പോയിട്ട് വളരെ മാന്യമായിട്ട് എൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇട്ടു. ആ ഫോട്ടോയ്ക്ക് വളരെ ചുരുക്കം അഞ്ചെട്ട് ആൾക്കാർ, എൻ്റെ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, ഒരുപാട് സുഹൃത്തുക്കൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ക്രിസ്ത്യൻ എല്ലാവർക്കും അറിയാം. എൻ്റെ സുഹൃത്തുക്കൾ അത് വളരെ വിഷമത്തോടു കൂടി ഇപ്പം കേൾക്കുന്നുണ്ടോ. നമ്മൾ ഒരുമിച്ച് ഭക്ഷണം ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിക്കുന്ന, പരസ്പരം വാരി കൊടുത്ത് കഴിക്കുന്നവരും, ഒരുമിച്ച് പിന്നെ സ്നേഹസൗഹൃദം എപ്പോഴും പങ്കിടുന്നവരായ പല കമ്മ്യൂണിറ്റിയിലെ സുഹൃത്തുക്കളും എനിക്കുണ്ട്. അവർക്ക് ഇത് കേൾക്കുമ്പം ഇറിറ്റേഷൻ അല്ലെങ്കിൽ അവർക്ക് വിഷമം, അവർക്ക് അത് ചെയ്തതിനോട് ദേഷ്യം ഉണ്ടാവും സ്വാഭാവികമായിട്ടും. ഇതിൽ പിന്നെ ഒരുത്തൻ്റെ കമൻറ്റ്, ഒരു കാസർഗോഡുകാരനാണ്, ഒരുത്തൻ്റെ കമൻറ്റ് പറഞ്ഞാൽ നീ ഒരു ഒന്നും ഒരു പ്രഭാവമില്ലാതെ നീ ഒരു ആട്ടിൻ തോലിയിട്ട് ചെന്നായിയാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്.
ചെന്നായി
സോ ഇപ്പം എൻ്റെ ബ്ലോഗ് കണ്ടപ്പോൾ തുടങ്ങി ഫോളോ ചെയ്യാൻ തുടങ്ങിയാണ്. ഇപ്പോഴാണ് മനസ്സിലായത് നീ ഒരു ആട്ടിൻ തോലിയിട്ട് ചെങ്ങ ചെന്നായിയാണ്. ഏതോ എൻ്റെ അമ്പലത്തിൽ ഞാൻ വിശ്വസിക്കുന്ന മതത്തിന്റെ ഭാഗമായിട്ട് ആ ഒരു അമ്പലത്തിൽ ഞാൻ പോയാൽ അത് എങ്ങനെയാണോ ഞാൻ ചെന്നായി പോവുക? നീയൊക്കെ എന്ത് മനുഷ്യൻ, നീയൊക്കെ എന്തിനാണ് ജീവിക്കുന്നത്? പിന്നെ കുറെ പള്ളിപ്പറമ്പിൽ രാമൻ, ഇത് എന്ത് പള്ളിപ്പറമ്പിലാണ് താങ്കൾ എന്തായി പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അയോധ്യയെ അതിന്റെ സംഗതിയെ കുറിച്ച് ഞാൻ കൂടുതൽ ഞാനൊരു പോസ്റ്റ് ഞാനൊരു സാധനം ഇന്ന് വരെ ഇട്ടിട്ട് എഴുതിയിട്ടില്ല ഇതിനെ കുറിച്ചിട്ട്. നിങ്ങളുടെ പൊന്നു സഹോദരൻ, നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ ഒരാൾ ഒരു മലയാളി ഉണ്ടായിരുന്നു ഈ അന്വേഷണ സംഘത്തിൽ. ആ വ്യക്തിയുടെ വീഡിയോസ് എടുത്ത് നിങ്ങൾ കാണും, നിങ്ങൾക്ക് ബോധം കാണും. ആ വ്യക്തി വളരെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവിടെ എന്താണ് ഉണ്ടായത്, എന്താണ് സംഭവിച്ചത്. പിന്നെ ഇപ്പോഴും വന്ന് കരണ്ട് കാര്യമില്ല. ആ കമന്റിൽ നിനക്ക് കുഴപ്പമില്ല, അതൊക്കെ പലരും ടൈപ്പ് ചെയ്ത് വിടുന്നതാണ്, അത് നിനക്ക് കുഴപ്പമില്ല. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പലതും എഴുതാൻ ശ്രമം. പക്ഷേ ഞാൻ അമ്പലത്തിൽ പോയത് കൊണ്ട് ഇന്ന് കാസർഗോഡ് ഒരു ചെക്കനാണ്, ആ ചെക്കൻ്റെ ഫോട്ടോ ഞാൻ ഇതിൽ കാണിച്ചു തരാം. ഈ ചെക്കൻ ഈ ചെക്കൻ പറഞ്ഞു പറഞ്ഞാൽ ആട്ടിൻ തോലിയിട്ട് ചെന്നായിയാണ് നീ. എടാ അതൊക്കെ നിന്റെ വെല്ലുപ്പയാടാ, നിന്റെ ഉപ്പൂപ്പ ചെന്നായി. മനസ്സിലായില്ലേ? നിനക്ക് മര്യാദ ഉണ്ടോ പൊന്നുമോനെ? മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ആള് ഒരു വ്യക്തിനെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ടെങ്കിൽ ഹിന്ദുവിന് റാം റാമെന്നും ജയ് ശ്രീറാമെന്നും പറയാം, ക്രിസ്ത്യന് അവരുടേതായ സാധനങ്ങൾ പറയാം. അങ്ങനെ എല്ലാ മതസ്ഥർക്കും അത് പരസ്പരം അവരുടെ എന്താണുള്ളത് പറയാം. അതാണ് നമ്മുടെ രാജ്യം, അതാണ് നമ്മുടെ നാട്, അതാണ് നമ്മുടെ സൗന്ദര്യം നമ്മുടെ നാട്ടിന്റെ, അതാണ് നമ്മുടെ ഭരണഘടനയിൽ എഴുതിയത്. മനസ്സിലായില്ലേ? മുസ്ലിം പണ്ട് മുതൽ ഈ നേരം വരെ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ ഒരുത്തനും അതിനെതിരെ പറഞ്ഞിട്ടില്ല, അത് പറയരുതെന്ന് പറഞ്ഞിട്ടില്ല.
എതിര് പറഞ്ഞിട്ടില്ല.
അതുപോലെ ഹിന്ദുവിനെയും പറയണ്ട, ക്രിസ്ത്യനെയും പറയണ്ട, ജൈനന്മാരെ ആരായാലും നിങ്ങൾ പറയണ്ട, ഏത് മതം ഏത് എന്തായാലും നിങ്ങൾ എതിർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്തിനാണ് എതിർക്കുന്നത്? മനസ്സിലായി? ഞാൻ ഞാൻ വിശ്വസിക്കുന്ന എന്റെ അമ്പലത്തിൽ പോയിട്ട് ഞാൻ അവിടെ നിന്ന് ഒരു ഫോട്ടോ ഇടുമ്പോൾ നീ വന്നിട്ട് നിന്റെ ഉള്ളിലെ വിഷം, നിന്നെ കണ്ടറിയുന്ന വിഷമാണ്, നിന്റെ ഉള്ളിലെ വിഷം നീ പുറത്തേക്ക് കൊണ്ടു. നീ അതിൽ പറഞ്ഞ സുജിത് ഭക്തന്റെ ബ്ലോഗ് കണ്ടെന്ന് ഒരു ഫോളോ പറയണത് താൻ ഒരു ആട്ടിൻ തൊലിന്റെ ചെന്നായിയാണ് ഇപ്പൊ മനസ്സിലായി. ചെന്നായി നിന്റെ ബാപ്പയാണെന്ന് പറയാൻ ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുകയാണ്. പറഞ്ഞു മനസ്സിലായി? നീയൊക്കെ മനുഷ്യനാണ്. നിന്റെ മനസ്സിൽ എത്രയാണ് സ്പിരിറ്റുള്ള വർഗീയത? നീയല്ലേ വർഗീയത? ഞാൻ എന്റെ അമ്പലത്തിലാണ് പോയത്, ഞാൻ എന്റെ അമ്പലത്തിലാണ്. പിന്നെ ഞാൻ ഈ സമയത്ത് അവിടെ യു പിയിൽ പോകാനും രാമ അയോധ്യയിൽ പോകാനൊക്കെ അതിന് റീസൺ ഉണ്ട്. അത് എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം, പലരും കമന്റ് ആയിട്ടുണ്ട്. ഞാൻ അവിടെ പോയത് ഹോട്ടൽ നോക്കാനും ഹോട്ടലുമായി ടൈപ്പ് ആക്കാനും ഹോട്ടൽ അറേഞ്ച്മെന്റ് ചെയ്യാനും ലോക്കൽ അറേഞ്ച്മെന്റ് ചെയ്യാനൊക്കെയാണ് ഞാൻ പോയത്.
എന്തിനോ ആകട്ടെ, താങ്കൾ ഭക്തിയുണ്ട്, താങ്കൾ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ട് പിന്നീട് ഒരു ദിവസം പോയി, എന്തേ കുഴപ്പം? താങ്കളുടെ ആരാധനാലയത്തിൽ താങ്കൾ ഒരു വിശ്വാസിയായിരിക്കെ പോയതിന് ആർക്കാണ് താങ്കൾ ഇങ്ങനെ കണക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? സുഹൃത്തെ, താങ്കൾ ഒരു ധീരനാണ്, അതുകൊണ്ട് ഒരാൾക്കും കണക്ക് കൊടുക്കണ്ട. ഞാനവിടെ പോയി, ഞാൻ വിശ്വസിക്കുന്നു, എന്തേ കുഴപ്പം? ഹോട്ടൽ നോക്കാനാണ് പോയത്, നീ എന്തിനാണ് മെഴുകുന്നത്? വേണ്ട, ഞാൻ പോയി, ഇനിയും പോകും, ആർക്കാ കുഴപ്പം? അങ്ങനെ ചോദിക്കും.
എന്റെ മെയിൻ ടാർഗറ്റ് പ്രഥമ പരിഗണന എന്നുള്ളതായിരുന്നു. എന്റെ വയ്യാത്ത കാല് വെച്ചിട്ട് എനിക്ക് അയോധ്യ ക്ഷേത്രത്തിനുള്ളിൽ നടക്കാനും ഇതിനൊക്കെ പരിധി ഉണ്ടായിരുന്നു, പരിമിതി ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആളൊക്കെ കോൺടാക്ട് ചെയ്ത് ഒന്ന് രണ്ട് ആൾക്കാരെ കണക്ട് ചെയ്ത് ഞാൻ വളരെ സുഖമായി പോയി. എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എനിക്ക് നടക്കാൻ പറ്റില്ലായിരുന്നു. വീൽ ചെയറിലൊക്കെയാണ് ഞാൻ പോയത്. അപ്പോൾ എന്റെ അമ്പലത്തിൽ ഇട്ടൊരു ഫോട്ടോ കണ്ടിട്ട് നിനക്ക് കുരു പൊട്ടണമെങ്കിൽ നിന്റെ ഉള്ളിലെ വർഗീയതാണ് നീ പറഞ്ഞത്. പക്ഷേ എന്റെ സുഹൃത്തുക്കളൊന്നും പറഞ്ഞിട്ടില്ല. എന്നെ അറിയുന്ന, എന്റെ കൂടെ നിൽക്കുന്ന, എന്നെ അറിയുന്ന, ഞാൻ കൂടെ നിൽക്കുന്ന ഒരുപാട് മുസ്ലിം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ സുഹൃത്തുക്കളുണ്ട്. അവർക്കൊരു കുഴപ്പമില്ല. എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക്, ഹിന്ദുവിനെ ഹിന്ദുവിനെ വഴിക്ക് വിട്, മുസ്ലിമിന്റെ പുറത്ത് ആരും വരുന്നില്ല പൊന്നുമോനെ. കേരളത്തിൽ ഒരു കുഴപ്പമില്ല, നമ്മൾ വളരെ സ്നേഹത്തോടെയുള്ള കേരളത്തിൽ ഒരു പ്രശ്നമില്ല. നീയൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എന്റെ ഒരു ഒരു ചെറിയ ബോധം വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇത് പറയുമ്പോൾ ഒരുപാട് ആൾക്ക് കൊള്ളണ്ട, ഇത് ഞാൻ സഹിക്കിട്ട് പറഞ്ഞാണ്, ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വർഗീയത പറയുന്നത് നമ്മൾ മലയാളികളായിരിക്കും. നമ്മൾ നമ്മൾ മലയാളികളായിരിക്കും ഏറ്റവും കൂടുതൽ വർഗീയത ബന്ധത്തിൽ ഉണ്ടാക്കുന്നത്. ഇവിടെ ഒരു ഒരു ഹിന്ദുവിനെ അമ്പലത്തിൽ പോയാൽ നീ വന്നിട്ട് ആട്ടിഞ്ഞ ചെന്നായി എങ്ങനെ പറയാം? പന്ന പരണത്തേണ്ടി അനക്കൽ ഉളുപ്പുണ്ടാ? നീ ശരിക്കും ശരിക്കും എന്റെ നാട്ടിൽ ഞാൻ പറയും, നീ ശരിക്കും മാപ്പിള തന്നെയാണ്. നിസ്കരിക്കുന്നില്ല, നമ്മൾ പ്രാർത്ഥിക്കുന്ന ആളാണ് പ്രാർത്ഥിക്കുന്നത്.
അതിന്റെ ഫലമാണ് നീ തരുന്നത്. നീ എന്ത് തേങ്ങ പഠിക്കുന്ന അവിടെ പോയിട്ട്?
ചോദിക്കാൻ
കഷ്ടം എന്റെ കാര്യം. എന്റെ പൊന്നു ചങ്ങായിമാരെ, എന്റെ എന്റെ അടുത്ത സുഹൃത്തുക്കളെ ആർക്കും ഇത് വേദനിക്കേണ്ട ആവശ്യമില്ല. എന്റെ ഗതികെട്ടോണ്ട് ഞാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അവൻ എഴുതിയത് ഗതികെട്ടോണ്ടാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരാൾ പറയുന്നത് ഇതൊക്കെയാണ് വിഷങ്ങൾ, ഇതൊക്കെയാണ് വിഷങ്ങൾ. ഇത് ഈ വീഡിയോ കൊണ്ട് എനിക്ക് ഇത് ഒരുപാട് സ്ഥലത്തെത്തും. എനിക്ക് നഷ്ടങ്ങളുണ്ടായാലും എനിക്ക് നഷ്ടമാണ്. അത് ഞാൻ ആദ്യം പറഞ്ഞു, എനിക്ക് ഇത് ഇതാണ് ആ നഷ്ടങ്ങൾ ഞാൻ സഹിക്കും. പക്ഷേ ഇമ്മാതിരി വർത്തമാനം പറയാൻ പാടില്ല. ഇത് ഒരാളെ അനാവശ്യമായിട്ട് ചൊറിയുന്ന വർത്തമാനം. അതാരായിരിക്കും ഞാൻ താങ്കളൊരു പള്ളിയിൽ പോയിരിക്കുമ്പോൾ ഞാനാണ് അങ്ങനെ പറയുന്നെങ്കിൽ നീ എന്തിനാണ് പള്ളിയിൽ പോയി, അല്ലെങ്കിൽ നീ എന്തിനാണ് ഇത് അറിയോ? എടാ, നമ്മളും ഈ പള്ളി കാണുമ്പോൾ പ്രാർത്ഥിക്കണം, മനസ്സിലായില്ലേ? പള്ളി ചർച്ചും കാണുമ്പോൾ അതൊക്കെയാണ് നമ്മുടെ തെറ്റ്. അപ്പൊ നീ ഏത് ഏത് ലോകത്താണ് ജീവിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കൂടെ ഉളുപ്പില്ലാത്തവനെ. Fuck you.
പലപ്പോഴും ഇത്തരം കമന്റുകളെയൊക്കെ നമ്മൾ അവഗണിച്ചു വിടാറുണ്ട്. അവരവരുടെ വർഗീയത പറയട്ടെ, കുഴപ്പമൊന്നുമില്ല എന്ന്. അപ്പോൾ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ് ഇവിടെയുള്ള ഹൈന്ദവ ക്രൈസ്തവ സമൂഹങ്ങൾ. നമ്മൾ മാത്രം മതി എന്ന് ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ കിടപ്പുണ്ട്. അതെടുത്ത് പുറത്ത് ചാടിയതാ. ഒരാളിപ്പോ ഉംറ നിർവഹിക്കാൻ പോയി, അതല്ലെങ്കിൽ ഹജ്ജ് നിർവഹിക്കാൻ പോയി, അതുമല്ലെങ്കിൽ മക്കയൊന്ന് കാണണം, കഅബാലയം ഒന്ന് വീക്ഷിക്കണം എന്ന് പറഞ്ഞു പോയി. അയാൾ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തു, പോസ്റ്റ് ചെയ്തു. ഒരു ഹിന്ദു ഒരു ക്രിസ്ത്യാനിയും താൻ ആട്ടിൻ തോലിട്ട ചെന്നായിയാണ് എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യില്ല. എന്താ കാരണം? അവർക്ക് വിവരമുണ്ട്, അവർക്ക് ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളെ കുറിച്ച് ബോധമുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്റെ വിശ്വാസം പിൻപറ്റാനും പിന്തുടരാനും പ്രചരിപ്പിക്കാനും അതുപോലെ അപരൻ അവന്റെ വിശ്വാസത്തിലും സ്വാതന്ത്ര്യമുണ്ട് എന്ന് കണക്കാക്കാൻ എന്ന് മനസ്സിലാക്കാൻ ഇതിനകത്ത് ആള് താമസമുണ്ടാകണം. ഇത് പാകിസ്ഥാനാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോയ ഒരു യുവാവിന്റെ തന്തയ്ക്ക് വിളിച്ചിട്ടുള്ള മറുപടിയാണ്. ഇങ്ങനെ ഒരു പത്ത് ഹിന്ദുക്കളൊന്ന് ഉണർന്നാൽ കമന്റ് എഴുതുന്നതിന് മുമ്പ് ഇയാൾ ഒന്ന് ആലോചിക്കും, വേണോ പൊങ്കാല വരുമോ? വളരെ നല്ലത്. നന്ദി.